Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
കാളികാവിൽ കാറ്റിൽ തകർന്ന വൈദ്യുതി ബന്ധം പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ ദിവസങ്ങൾ വേണ്ടിവന്നു. മഴക്കാലത്ത് പ്രതിസന്ധി പരിഹരിക്കാൻ അധികമായി ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യവും ശക്തമായി.
വെള്ളിയാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കാളികാവ് കെ എസ് ഇ ബി section പരിധിയിൽ മരങ്ങൾ വീണ് വൈദ്യുതി ബന്ധം പൂർണ്ണമായി തകരാറിലായിരുന്നു. കാളികാവ് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനിലേക്കുള്ള സപ്ലൈ ലൈനുകളും പല സ്ഥലങ്ങളിലും തകരാറിലായി. ഇരുപതിലേറെ പോസ്റ്റുകൾ തകർന്നു. ചില സ്ഥലങ്ങളിൽ വൈദ്യുതി ലൈനുകളും പൊട്ടി. പ്രശ്നങ്ങൾ പരിഹരിച്ച് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ അവധി ദിവസം പോലും മാറ്റിവെച്ചാണ് ജീവനക്കാർ പണിയെടുത്തത്. മൂന്ന് ദിവസം വേണ്ടിവന്നു കാളികാവ് മേഖലയിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ. കാളികാവ് K S E B section ഓഫീസിൽ നിലവിൽ പകുതിയോളം ലൈൻമാൻമാരുടെ കുറവുണ്ട്. സെക്ഷൻ ഓഫീസിൽ പന്ത്രണ്ട് ലൈൻമാൻമാരാണ് വേണ്ടത്. എന്നാൽ കാളികാവിൽ ഏഴ് പേര് മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് K S E B section ഓഫീസുകളിൽ പലതിലും ഇതേ അവസ്ഥയാണുള്ളത്. ഇലക്ട്രിസിറ്റി വർക്കറിൽ നിന്നും ലൈൻമാൻ പ്രൊമോഷൻ നൽകുന്നതിലൂടെയാണ് ഈ ഒഴിവുകൾ നികത്തപ്പെടാറുള്ളത്. എന്നാൽ നിലവിൽ സുപ്രീം കോടതിയിൽ കോടതിയലക്ഷ്യ കേസ് നിലനിൽക്കുന്നതിനാൽ ആ പ്രൊമോഷൻ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ലൈൻമാൻമാരുടെ കുറവിന് പ്രധാന കാരണമായി ജീവനക്കാർ പറയുന്നത്. ഈ വർഷത്തെ വേനൽ മഴയും കാറ്റും മുൻവർഷങ്ങളേക്കാൾ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിനു പുറമെ വൈദ്യുത തടസ്സങ്ങളും ധാരാളമായി ഉണ്ടാക്കുന്നു. സമയബന്ധിതമായി പ്രശ്നങ്ങൾ പരിഹരിച്ചത് ജനങ്ങളുടെ സഹകരണത്തോടെയാണ്. പകുതിയിലധികം ജീവനക്കാരുടെ കുറവ് ഉണ്ടായിട്ട് പോലും അവധി ഒഴിവാക്കിയും അധിക സമയം ജോലി ചെയ്തുമാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്. ലൈനിൽ വീണുകിടക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ പൊതുജനങ്ങൾ എല്ലായിടത്തും സഹകരിച്ചതുകൊണ്ടാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ കാളികാവിലെ എല്ലായിടത്തും വൈദ്യുതി എത്തിക്കാനായത്. വേനൽ മഴയും കാറ്റും കണക്കിലെടുത്തും വർഷക്കാലത്തുണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതിക്ഷോഭം മുൻകൂട്ടി കണ്ടുകൊണ്ടും പൂർണ്ണമായും മലയോര പ്രദേശമായ കാളികാവിലേക്ക് വേനൽ മഴയും കാറ്റും കണക്കിലെടുത്തും വർഷക്കാലത്തുണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതിക്ഷോഭം മുൻകൂട്ടി കണ്ടുകൊണ്ടും പൂർണ്ണമായും മലയോര പ്രദേശമായ കാളികാവിലേക്ക് ആവശ്യമായ വൈദ്യുതി ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യമുയർന്നു. വൈദ്യുതി ഇല്ലാതായാൽ ജീവനക്കാരുടെ കുറവ് കാരണം കറന്റ് പുനഃസ്ഥാപിക്കാൻ അല്പം വൈകിയാൽ നാട്ടുകാരുമായി സംഘർഷങ്ങളും ഉണ്ടാകാറ് പതിവാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.